മഹാബലിയുടെ ഇതിഹാസം. പണ്ട് പണ്ട് കേരളം ഭരിച്ചിരുന്നത് മഹാബലി എന്നൊരു അസുരരാജാവായിരുന്നു. അദ്ദേഹം ദയാലുവും നീതിമാനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് എല്ലാ ജനങ്ങളും സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും ജീവിച്ചു. അവിടെ മഹാബലിയുടെ പ്രശസ്തി ദേവലോകം വരെ എത്തി. അദ്ദേഹത്തിന്റെ ശക്തിയിൽ ദേവന്മാർ അസൂയാലുക്കളായി. തങ്ങളുടെ അധികാരം നഷ്ടപ്പെടുമോ എന്ന് അവർ ഭയന്നു. അവർ സഹായത്തിനായി മഹാവിഷ്ണുവിനെ സമീപിച്ചു. മഹാവിഷ്ണു ദേവന്മാരെ സമാധാനിപ്പിച്ചു. അദ്ദേഹം ഒരു ബ്രാഹ്മണബാലന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കുമെന്ന് വാക്കുകൊടുത്തു. അങ്ങനെ വാമനൻ എന്ന പേരിൽ ഒരു ചെറിയ കുട്ടി ഓലക്കുടയും പിടിച്ച് മഹാബലിയുടെ യാഗശാലയിലേക്ക് യാത്രയായി. യാഗം നടത്തിയിരുന്ന മഹാബലി തേജസ്വിയായ ആ കുട്ടിയെ കണ്ടു. അദ്ദേഹം വാമനനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളാൻ പറയുകയും ചെയ്തു. വാമനൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാരാജാവേ, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്റെ കാലടികൾ വയ്ക്കാൻ വെറും മൂന്നടി മണ്ണ് മാത്രം മതി. ഇതുകേട്ട മഹാബലിയുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് സംശയം തോന്നി. ഇതൊരു സാധാരണ കുട്ടിയല്ല, പിന്നിൽ എന്തോ ചതിയുണ്ട്. അദ്ദേഹം മഹാബലിക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ വാക്കുകൊടുത്താൽ അത് പാലിക്കുന്നവനായിരുന്നു മഹാബലി. മഹാബലി സമ്മതിച്ചതും വാമനൻ വളരാൻ തുടങ്ങി. ആകാശമുട്ടെ വളർന്ന അദ്ദേഹം തന്റെ ആദ്യത്തെ കാലടി വെച്ച് ഭൂമി മുഴുവൻ അളന്നു. രണ്ടാമത്തെ കാലടി വെച്ച് അദ്ദേഹം സ്വർഗവും അളന്നു. ഇനി മൂന്നാമത്തെ കാലടി വെക്കാൻ ഒരിടവും ബാക്കിയുണ്ടായിരുന്നില്ല. എന്റെ വാക്ക് ഞാൻ തെറ്റിക്കില്ല, മഹാബലി പറഞ്ഞു. മൂന്നാമത്തെ കാലടി അങ്ങെന്റെ തലയിൽ വെച്ചുകൊള്ളുക. അദ്ദേഹം വാമനന്റെ മുന്നിൽ തലകുനിച്ചു. മഹാബലിയുടെ സത്യസന്ധതയിൽ സംപ്രീതനായ മഹാവിഷ്ണു അദ്ദേഹത്തെ പാതാളലോകത്തിന്റെ രാജാവാക്കി. വർഷത്തിലൊരിക്കൽ തിരുവോണനാളിൽ തന്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാൻ കേരളത്തിലേക്ക് വരാനുള്ള അനുഗ്രഹവും നൽകി. അങ്ങനെയാണ് എല്ലാ വർഷവും നമ്മൾ ഓണം ആഘോഷിക്കുന്നത്.